AliceBlue Malayalam ത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. AliceBlue ഓഫീസിലേക്ക് നിരന്തരം വരുന്ന കോളുകളിലെ പ്രധാന സംശയങ്ങളിലൊന്നാണ് കെ വൈ സി എങ്ങനെ VALIDATE ചെയ്യാമെന്നത്. ഈ വീഡിയോയിലൂടെ ആ സംശയത്തിനുള്ള ഉത്തരമാണ് നൽകുന്നത്. How to validate K Y C in Ant Web. ഒരു ഡിമാറ്റ് അക്കൗണ്ട് ആക്ടിവേറ്റ് ചെയ്യുന്നതിന് മുൻപുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് കെ വൈ സി VALIDATE ചെയ്യുക എന്നത്. നിങ്ങൾ ഡിമാറ്റ് അക്കൗണ്ടിൽ രജിസ്റ്റർ ചെയ്തതിന് ശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ AliceBlue E K Y C പേജിലേക്ക് എന്റർ ചെയ്യും. ഇവിടെ മുതലാണ് E K Y C process ആരംഭിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് നിങ്ങളുടെ ഫോണിലേക്ക് വരുന്ന ഒ ടി പി നൽകി മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യുക. അടുത്ത ഘട്ടം നിങ്ങളുടെ ഇമെയിൽ I D verify ചെയ്യുക എന്നതാണ്. ഇമെയിൽ ടൈപ്പ് ചെയ്ത് മെയിലിലേക്ക് വരുന്ന ഒ ടി പി നൽകുക. തുടർന്ന് പിൻ നമ്പർ സെറ്റ് ചെയ്യേണ്ട ഓപ്ഷൻ സ്ക്രീനിൽ വരും. ഓർത്തിരിക്കുന്നതും ആർക്കും ഒരിക്കലും തിരിച്ചറിയാൻ പറ്റാത്തതുമായ പിൻ നമ്പർ ടൈപ്പ് ചെയ്യുകയും അത് കൺഫേം ചെയ്യുകയും വാലിഡേറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക. ഈ പിൻ നമ്പർ സുരക്ഷിതമായി കുറിച്ചുവെക്കുക, കാരണം പിന്നീട് ലോഗിൻ ചെയ്യുമ്പോൾ ഇത് ആവശ്യമായി വരുന്നതാണ്. അടുത്ത ഘട്ടത്തിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ആധാർ, പാൻ കാർഡ് തുടങ്ങിയ ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യണം. സ്ക്രീനിൽ കാണുന്നതുപോലെ അഗ്രി പോയിന്റിൽ ക്ലിക്ക് ചെയ്ത് ഡിജി ലോക്കറിലൂടെ അപ്ലോഡ് ചെയ്യാം. നിങ്ങളുടെ ഡിജി ലോക്കർ പിൻ മറന്നാൽ ഫോർഗോട്ട് പിൻ ക്ലിക്ക് ചെയ്ത് ജനനത്തീയതിയും വർഷവും നൽകി പുതിയ പിൻ സജ്ജീകരിക്കാം. റിവ്യൂ ചെയ്ത ശേഷം അലോ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ ബാങ്ക് വിവരങ്ങൾ നൽകണം. അക്കൗണ്ട് നമ്പറും I F S C കോഡും നൽകി വാലിഡേറ്റ് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവ എന്താണോ അത് തിരഞ്ഞെടുക്കുക. ഉദാഹരണത്തിന് mutual funds, futures and options, currency, commodity എന്നിവ തിരഞ്ഞെടുക്കാം. തുടർന്ന് നിങ്ങളുടെ ബാങ്ക് സ്ക്രീനിൽ കാണുന്നത് പോലെ ലഭ്യമാണെങ്കിൽ തിരഞ്ഞെടുക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ pay slip or salary slip upload ചെയ്യണം. ഇൻകം പ്രൂഫ് ടൈപ്പ് എന്ന ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നിന്ന് സാലറി സ്ലിപ്പ് തിരഞ്ഞെടുക്കുക. ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യുക. പാസ്വേഡ് പ്രൊട്ടക്റ്റഡ് ആണെങ്കിൽ പാസ്വേഡ് നൽകുക. നിങ്ങളുടെ പേഴ്സണൽ ആൻഡ് ഫിനാൻഷ്യൽ ഡീറ്റെയിലുകൾ ഇവിടെ നൽകുക. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നോമിനി ഡീറ്റെയിൽസ് ചേർക്കാം. തുടർന്ന് വാലിഡേറ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഏതാനും ജനറൽ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ടതുണ്ട്. ഇത് കൃത്യമായി ഫിൽ ചെയ്യുക. നിങ്ങൾക്ക് ഏതെങ്കിലും ഡീറ്റെയിൽസ് മാറ്റണമെങ്കിൽ മാറ്റാം. വീണ്ടും വാലിഡേറ്റ് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ ഒരു ലൈവ് ഫോട്ടോ എടുക്കേണ്ട പേജിലേക്ക് പോകും. നിങ്ങളുടെ ലാപ്ടോപ്പ് വഴി തന്നെ ഫോട്ടോ എടുക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈലിലേക്ക് ലിങ്ക് അയച്ച് ബ്രൗസറിന് ആവശ്യമായ പെർമിഷൻസ് അനുവദിച്ച് ഒരു സെൽഫി എടുക്കുക. നിങ്ങളുടെ ഡിജിറ്റൽ സിഗ്നേച്ചർ നൽകുകയും സേവ് ചെയ്യുകയും ചെയ്യുക. ബ്രോക്കറേജ് പ്ലാൻ തിരഞ്ഞെടുക്കാനും ഡിമാറ്റ് പ്രിഫറൻസ് നൽകാനും മറക്കരുത്.
നിങ്ങളുടെ വിവരങ്ങൾ കൃത്യമായി ക്രോസ് റിവ്യൂ ചെയ്ത് എഗ്രി ക്ലിക്ക് ചെയ്യുക. പോളിസീസ് വായിച്ചു തീർന്നാൽ കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഇ സൈൻ പൂർത്തിയാക്കാൻ ആധാർ നമ്പർ നൽകുക. അതുമായി ബന്ധപ്പെട്ട മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യുക. നിങ്ങളുടെ ട്രേഡിംഗ് അനുഭവം ആസ്പദമാക്കി ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക. ഇപ്പോൾ നിങ്ങളുടെ ഇ സൈൻ പൂർത്തിയായി. ഇനി account verification and activation Alice Blue backend വഴി നടക്കും. വെരിഫിക്കേഷൻ ആൻഡ് ആക്ടിവേഷൻ പൂർത്തിയാക്കിയാൽ നിങ്ങൾക്ക് ലോഗിൻ ക്രെഡൻഷ്യൽസ് ലഭിക്കും. ഇതുപയോഗിച്ച് നിങ്ങൾക്ക് അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യാം. നിങ്ങൾ എല്ലാ വിവരങ്ങളും ശരിയായി നൽകിയിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ അക്കൗണ്ട് ഓപ്പണിംഗ് ഇമെയിൽ ലഭിക്കുന്നതാണ്. ഇങ്ങനെ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ആലീസ് ബ്ലൂ ആൻഡ് വെബിലൂടെ കെ വൈ സി വാലിഡേറ്റ് ചെയ്യാം. ഈ ട്യൂട്ടോറിയൽ സഹായകമായി തോന്നിയാൽ Alice Blue YouTube channel subscribe ചെയ്യാനും ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.
സെക്യൂരിറ്റി മാർക്കറ്റുകളിലെ ഇൻവെസ്റ്റ്മെന്റുകൾ മാർക്കറ്റ് റിസ്കുകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് ബന്ധപ്പെട്ട എല്ലാ രേഖകളും ശ്രദ്ധാപൂർവ്വം വായിക്കുക.